ഇത് ഇന്നത്തെ ഒരു വാർത്ത കണ്ടായിരുന്നു. പതിനാല് വയസ്സായ ഒരു കുട്ടീനെ പതിനാറ് വയസ്സായ ഒരു പയ്യൻ വിളിച്ചോണ്ട് പോയിട്ട് കൊന്ന് കാട്ടിക്കൊണ്ടിട്ടാണ്. നീ കണ്ടായിരുന്നോ വാർത്ത?
വാർത്ത കണ്ട്.
എന്താണ് ഈ ലോകത്ത് നടക്കുന്നത്? എന്തുകൊണ്ട് ഈ കുട്ടികളെല്ലാം ഇങ്ങനെ ആവുന്നത്?
പണ്ട് അമ്മൂമ്മ അപ്പൂപ്പനാണ് കുട്ടികളെ നോക്കിക്കൊണ്ടിരുന്നത്. സ്കൂളിൽ കൊണ്ടാക്കാനും പഠിക്കാൻ കൊണ്ടാക്കാനും എല്ലാത്തിനും കുളിപ്പിക്കണതും എല്ലാ അച്ഛനും അമ്മയും ജോലിക്ക് പോയാലും അമ്മൂമ്മയും അപ്പൂപ്പനൊക്കെയാണ് നോക്കണത്. ഇന്നത്തെ ജനറേഷനിൽ അങ്ങനെയൊന്നുമില്ല. അച്ഛനും അമ്മയും രണ്ട് കുട്ടികളും ഒക്കെയാണ് ഇപ്പം ജീവിക്കണത്. കുട്ടികളെ നോക്കാൻ നേരമില്ല അവർക്ക്. അവർക്ക് അവരെ കാര്യങ്ങളെന്ന് വെച്ചാൽ അവർ ജോലിക്ക് പോകും രണ്ടുപേരും. ഇപ്പം വീട്ടിൽ കുട്ടികൾ ഒറ്റയ്ക്കാകുമ്പോൾ മൊബൈൽ നോക്കി ചാറ്റിങ് എല്ലാം ചെയ്യണത് കൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കണത്.
ആരും ശ്രദ്ധിക്കാനില്ല.
ആണിനെയും ശ്രദ്ധിക്കണില്ല, പെണ്ണിനെയും ശ്രദ്ധിക്കണില്ല.
അത് തന്നെ.
ആൺകുട്ടികളെ പത്ത് ഇരുപത് വയസ്സ് വരെ സൂക്ഷിച്ചില്ലെങ്കിൽ അവരും വഴി തെറ്റും. പെൺകുട്ടികളെ അങ്ങനെ തന്നെ. പറ
നമ്മുടെ വീട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും നിനക്ക് കടയിൽ എന്തെങ്കിലുമൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ അമ്മ കുട്ടികളെ നോക്കുമായിരുന്നു. ഇപ്പോൾ ആർക്കും വേണ്ട. കാരണം എല്ലാ അണുകുടുംബങ്ങളായി. എല്ലാവരും കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ എങ്ങനെയെങ്കിലും ഭർത്താവിനെ തെറ്റിച്ച് പ്രത്യേകിച്ച് കൊണ്ടുപോയി കൊണ്ടുപോകുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണെന്ന് ആ കുട്ടികൾ നോക്കിയ പതിനാല് വയസ്സായ കുട്ടിയെ കൊണ്ടുപോയി പതിനാറുകാരൻ ബലാത്സംഗം ചെയ്തു. എന്നാൽ ബലാത്സംഗം ചെയ്തതിനെ ഉപയോഗിച്ചിട്ടെങ്കിലാ അതിനെ വിട്ടുകളയെങ്കിലും ചെയ്യും. അതും ചെയ്യാതെ കൊന്നു കളഞ്ഞു.
ശ്വാസം മുട്ടിച്ചാണ് കൊന്നതെന്ന് പറയണത്.
ഇല്ലേ, ഈ ഒരു പഠനങ്ങൾ പറയുന്നതെന്ന് പറഞ്ഞാൽ ആറ് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയാണ് കുട്ടികളെ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതും അവരുടെ ഓരോ പ്രവൃത്തികളും നമ്മൾ നോക്കിക്കണ്ട് അതിനെ മനസ്സിലാക്കി അവരെ തെറ്റായ മാർഗങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ മാതാപിതാക്കൾ അതിനെ പറഞ്ഞു കൊടുക്കുകയും ഒക്കെ ചെയ്ത് വളർത്തണമെന്നാണ് ഓരോ പഠനങ്ങളും പറയുന്നത്. അതിനൊന്നും ഇന്നത്തെ കാലത്ത് അച്ഛനും അമ്മയ്ക്കും സമയമില്ല. അവരവരുടെ ലോകത്താണ്
അതുമല്ല, ഇപ്പം മൊബൈൽ കൈ കിട്ടി കൊച്ചിലെ കൈ കൊടുത്ത് ശീലിപ്പിക്കണം. അന്നന്ന് മൊബൈലില്ല. നമ്മളവിടെയൊക്കെ ആണെങ്കിൽ നമ്മളെ മോള് ഒന്ന് ഡോക്ടറിന് ഫസ്റ്റ് ഇയർ കയറിയപ്പോഴാണ് വാങ്ങിച്ചു കൊടുത്തത്. ഒരാൾക്ക് നമ്മൾ എൻജിനീയറിങ് കോളേജിൽ പോയപ്പോഴാണ് വാങ്ങിച്ചു കൊടുത്തത്. അവരതൊക്കെ നല്ല രീതിയിൽ ഉപയോഗിച്ചു.
ഉപയോഗിച്ച്.
അതുകൊണ്ട് അവർ വഴി തെറ്റിയില്ല.
ഇത് ഈ മൊബൈൽ എന്ന് പറയുന്ന സാധനം ഒരു അപകടകാരിയൊന്നുമല്ല. അത് ആവശ്യത്തിന് കൃത്യമായി ഉപയോഗിക്കണമെങ്കിൽ അത് അപകടകാരിയല്ല.
നല്ലതിനുമുണ്ട് ചീത്തയ്ക്കുമുണ്ട്.
അതങ്ങനെ. പക്ഷെ ഇവിടെ സംഭവിക്കുന്നത് എന്തെന്നറിയാ, ഈ കുട്ടികൾ കരയെ ബഹളം വയ്ക്കുക ചെയ്യുമ്പോൾ മൊബൈൽ കൊടുത്ത് അവരെ സമാധാനിപ്പിക്കുകയാണ്. മൊബൈൽ കിട്ടിയ ഉടനെ കുട്ടികൾ ശാന്തമാകും, സൈലൻ്റാകും.
സൈലൻ്റായി അവർ മൊബൈൽ നോക്കി കാർട്ടൂണും കണ്ട്.
അപ്പോൾ പിന്നെ അച്ഛനും അത് തന്നെ അമ്മയ്ക്ക് ഓടി വന്ന് കോളേജ് വിട്ട് വന്നാൽ അല്ലെങ്കിൽ പഠ ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാലോ അമ്മയ്ക്ക് മറ്റ് ജോലികൾ ചെയ്യാനോ ഒന്നും ബുദ്ധിമുട്ടില്ല, മൊബൈലും കൊടുത്താൽ മതി. അപ്പോൾ അവർ അകത്ത് നോക്കിക്കൊണ്ടിരിക്കും. അങ്ങനെയൊക്കെ ഉള്ള ഒരു സാഹചര്യത്തിലാണ് ഈ കുട്ടികളിങ്ങനെ വഴിതെറ്റുന്നത്.
അമ്മ ഉണ്ടായിരുന്നു. ചേട്ടൻ്റെ അമ്മയാണെങ്കിൽ നേഴ്സറി കൊണ്ടുപോകാനും സ്കൂൾ ബസ്സിൽ കയറ്റി വിടാനും എല്ലാം അവരുണ്ടായിരുന്നു.
ആ എനിക്കറിയാമല്ലോ, എനിക്കറിയാം. അത് തന്നെ. ഈ ഒന്നാമത് ഈ പ്രധാനം എന്ന് പറയുന്നത് കൂട്ടുകുടുംബങ്ങൾ വിട്ടുപോയി. ഒന്നുകിൽ ഭാര്യയുടെ വീട്ടിലെ അച്ഛനും അമ്മയും കൂടെ വേണം, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടിലെ അച്ഛനും അമ്മയും കൂടെ വേണം. ഒന്നുമില്ലാലും ഒരു അമ്മയെങ്കിലും കൂടെ വേണം. ഇത് ആരും ഇല്ലാത്ത സാഹചര്യങ്ങളിലാണ് കുട്ടികൾ അത്രയും ഇങ്ങനെ വഴിതെറ്റുന്നത്.
ഒരമ്മൂമ്മയെങ്കിലും അമ്മൂമ്മ അപ്പൂപ്പനാകുമ്പോൾ ഓരോ കഥകളും പറഞ്ഞ് പണ്ടത്തെ കഥകളും പറഞ്ഞ് വഴി തെറ്റാതെയൊക്കെ സൂക്ഷിക്കും.
സൂക്ഷിച്ച്
ഇപ്പോൾ ഉള്ളവർ അമ്മയും വേണ്ട അപ്പനും വേണ്ട ആരും വേണ്ട.
ഒരു വീട്ടിൽ ഉണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും ചെറിയ പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ അതിനെ തമ്മിൽ തല്ലി കുത്തി വഴക്കും ഉണ്ടാക്കി അച്ഛനെയും അടിപ്പിച്ച് അമ്മേനെയും വഴക്ക് ഉണ്ടാക്കിക്കൊണ്ട് അങ്ങനെ കൊണ്ടുപോവുകയാണ്.
പ്രത്യേകം പോവേണ്.
അപ്പോൾ അതിൻ്റെയൊക്കെ പരിണാമ ഫലങ്ങളാണ് ഈ സംഭവിക്കുന്നത് അല്ലേ?
അല്ലാതെ പിന്നെ എന്താണ് അങ്ങനെയാണ് സംഭവിക്കണത് ഓരോ വീട്ടിലും.
എന്നാലും ഇത്രയും ചെറിയ പ്രായത്തിൽ തന്നെ ഈ ക്രിമിനൽ ബുദ്ധി വന്ന ഈ പയ്യനെന്നൊക്കെ പറഞ്ഞാൽ
അത് അവർ പറഞ്ഞു വിലക്കിയെന്നാണ് പറയണത്.
ആര്?
ചെറുക്കനെയും പെൺകുട്ടിയെയും പറഞ്ഞു വിലക്കിയിരുന്നെന്ന് പറയണത്. എന്നിട്ടും കേൾക്കാതെയാണ് ഇത് ചെയ്തത്. ചെറുക്കൻ ചെറുക്കൻ്റെ മനസ്സിലെ വൈരാഗ്യമായിരിക്കാം.
ഞങ്ങളൊക്കെ ആണെങ്കിൽ സ്കൂളിൽ സാറന്മാർ കൈ നീട്ടി വെച്ചിട്ട് ഒരടി അടിച്ചു തരണത് പിന്നെ വീട്ടിൽ വന്നാൽ ചോറ് തിന്നാൻ പോലും പറ്റില്ല. എന്നാൽ അച്ഛൻ്റെ അമ്മയായിട്ട് നമ്മൾ പറയണത് എന്നെ സാർ അടിച്ചെന്ന് വല്ല പറഞ്ഞാൽ ആ സാറിനെ വിളിച്ചിട്ട് വരെ രണ്ടെണ്ണം കൂടെ കൊടുക്കാൻ പറയും. ഇന്നത്തെ അച്ഛനും അമ്മയാണെങ്കിൽ അങ്ങനെയാണ്. കുട്ടികളെ ഒന്ന് നോട്ടിയെന്ന് അറിഞ്ഞാൽ മതി, തീർന്നില്ലേ?
അവർ ഉടൻ കേസ് ഉടൻ കേസിന് പോവും.
ഓടൻ കേസിന് പോകും, ജോ വഴക്കാൻ. അതൊക്കെയാണ് ഇതിൻ്റെ പരിണാമ ഫലങ്ങൾ സംഭവിക്കുന്നത്. അതൊക്കെയാണ് ഇതിനൊക്കെ കാരണങ്ങളായി മാറുന്നത്. മാതാപിതാക്കളെന്ന് പറഞ്ഞാൽ അവർ പല
അവർ രാവിലെ ജോലിക്ക് പോകും. ഭാര്യയും ഭർത്താവും നിന്ന് ജോലി ചെയ്താലേ അവർക്കൊക്കെ ജീ ജീവിക്കാൻ പറ്റുള്ളൂ.
ഇന്നത്തെ സാഹചര്യത്തിൽ ജീവിക്കാൻ പറ്റുള്ളൂ.
ക്യാഷൊക്കെ വേണം. അതുകൊണ്ട് അവരെ കുറ്റം പറയാക്കൂല.
അവരെയും കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഒരാളിൻ്റെ ശമ്പളം കൊണ്ടിന്ന് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
സാധന വിലയും എല്ലാം ആകുമ്പോൾ അവർക്ക് രണ്ടുപേരും ജോലി ചെയ്താലേ ഒക്കുള്ളൂ. വാടകയായാലും സ്വന്തം വീടായാലും എല്ലാത്തിനും കറണ്ട് ബില്ല്, കുട്ടികളെ വിദ്യാഭ്യാസം എല്ലാം കൂടെ നോക്കുമ്പോൾ അവർ
തീർച്ചയായിട്ടും അവർക്ക് രണ്ടുപേർക്കും ജോലി ചെയ്യേണ്ടി വരുന്നു. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. കൊച്ചു കൊച്ചു കാരണങ്ങൾ പറഞ്ഞ് കുടുംബത്തിന്ന് കുടുംബത്തിന്ന് ഇറങ്ങിപ്പോയി കുട്ടികളെയും കൊണ്ടൊക്കെ ഇറങ്ങി പോകുമ്പോൾ ഇത്തരം കാര്യങ്ങളും കൂടെയൊക്കെ ആലോചിക്കുക.
പിണങ്ങാതെ. ആ
അച്ഛനും അമ്മയും ഒക്കെ ആകുമ്പോഴൊക്കെ ചിലപ്പോൾ വഴക്ക് പറഞ്ഞെന്നിരിക്കും, ചിലപ്പോൾ എന്തെങ്കിലും ദേഷ്യപ്പെട്ടെന്നിരിക്കും. അതൊക്കെ കൊണ്ട് ഉടനെ തന്നെ രണ്ടുപേരെ ആവാം. ഒന്ന് അവളുടെ അമ്മയും അച്ഛനും ആവാം, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അച്ഛനും അമ്മയാവാം. ഏതെങ്കിലും ഒരു പാരൻസിൻ്റെ കൂടെയൊക്കെ ചേർന്ന് നിൽക്കാനൊക്കെ ഉള്ള സാഹചര്യങ്ങളാണ് ഇനി ഇനിയുള്ള യുവതലമുറകൾ ശ്രദ്ധിക്കേണ്ടത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പുതിയ തലമുറ.